ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളി ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് സെയിലായിട്ടുണ്ട് കേട്ടോ. നല്ല റേറ്റ് കുറവിൽ നല്ല അടിപൊളി വെറൈറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. 30 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമുക്ക് ട്യൂബേഴ്സ്. അപ്പോൾ ഏതൊക്കെ വെറൈറ്റീസാണ് നമുക്ക് കാണാം കേട്ടോ. അപ്പം നമുക്ക് DTDC വഴിയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. DTDC മാത്രമാണുള്ളൂ കേട്ടോ, കാരണം നമുക്ക് വേറെ ഓപ്ഷൻസ് കുറച്ച് ദൂരെയാണ്, സ്പീഡ് പോസ്റ്റ് കാര്യങ്ങളൊക്കെ. പിന്നെ അതുമല്ലാതെ കിട്ടാൻ കുറച്ച് ലേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ DTDC മാത്രമാണ് അയക്കുന്നത്. ഗൂഗിൾ പേ, ഫോൺ പേ വഴിയാണ് കേട്ടോ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ. അപ്പം ഈ വീഡിയോയിൽ കണ്ടിരിക്കുന്ന ട്യൂബേഴ്സ് ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരോ അല്ലെങ്കിൽ പേര് പറയാൻ പറ്റുന്നില്ലെങ്കിൽ അതിൻ്റെ ഫ്ലവറിൻ്റെ ഒരു ഫോട്ടോ എന്തെങ്കിലും സ്ക്രീൻഷോട്ട് ചെയ്ത് നമുക്ക് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് സ്ക്രീനിൽ, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഏത് റേറ്റിൻ്റെയാണെന്ന് കൂടി പറഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി എളുപ്പമാണ് കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ ഈ വീഡിയോയിലെ ട്യൂബേഴ്സൊക്കെ നമ്മൾ അയക്കുന്നത് നെക്സ്റ്റ് വീക്ക് ആയിരിക്കും കേട്ടോ. അതായത് ഇപ്പം നാളെ മൺഡേ ആണ്, അപ്പം നാളെ അത് ഫ്രൈഡേക്കുള്ളിലായിട്ട് എല്ലാ ട്യൂബേഴ്സും അയച്ചു ചെയ്യും. അപ്പം പെട്ടെന്ന് അയക്കാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം ഇന്ന് തന്നെ ഓർഡർ എടുത്ത് നാളെ തന്നെ അയക്കുക എന്നുള്ളതില്ല, കാരണം മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് ഡിലേ വരും. അപ്പം എല്ലാവരും നമ്മൾ ഈ വീക്ക് തന്നെ അയച്ച് തീർക്കുന്നതാണ് കേട്ടോ. അപ്പം എൻ്റെ വാട്സപ്പ് നമ്പറാണ് ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കുന്നത്. മാക്സിമം അതിലേക്ക് മെസ്സേജ് ചെയ്യാനായിട്ട് നോക്കുക. വിളിച്ചാൽ ചിലപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊക്കെ വെറൈറ്റീസാണ് ഉള്ളത് നോക്കാം. ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് D1 ആണ് കേട്ടോ. D1 നല്ല അടിപൊളി വെറൈറ്റിയാണ്, നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഈ സൈസ് ട്യൂബറൊക്കെ ആണെങ്കിൽ 180-ക്കാണ് കൊടുക്കുന്നത്. ഇതാ ഇതൊക്കെ നല്ല ഫ്രഷ് ട്യൂബറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നലെ വന്നതാണ്. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് അത് അടിപൊളി ട്യൂബേഴ്സ് ഉണ്ട്. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 130 ആണ് കേട്ടോ. 1-2 ഗ്രോത്ത് ടിപ്സ് ആണുള്ളത്. ഇതൊക്കെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും നല്ല ലീഫൊക്കെ വന്ന് റൂട്ടൊക്കെ വന്ന് സെറ്റ് ആവും കേട്ടോ. ഇതൊക്കെ കൊടുക്കുന്നത് 50 രൂപയ്ക്കാണ്. D1 start ചെയ്യുന്നത് 50 രൂപ മുതലാണ് കേട്ടോ. ഇതാകുമ്പോഴത്തേക്കും ഒരു ക്രോപ്പ് ടിപ്പാണ് ഇവിടെ ഉള്ളത്. ഇതിൻ്റെ മെയിൻ ക്രോപ്പ് ടിപ്പ് കുറച്ച് ഡാമേജ് ആയിട്ടുണ്ട്. ഇത് ഇവിടെ ഒരു ക്രോപ്പ് ടിപ്പാണ് കേട്ടുള്ളത്. അതുകൊണ്ട് നമ്മളത് 50 രൂപയ്ക്കായിരിക്കും കൊടുക്കുക. ഇതൊക്കെ 50-ൻ്റെയാണ് കേട്ടോ. 50 തൊട്ടിട്ടാണ് D1 start ചെയ്യുന്നത്. നല്ല ട്യൂബറുണ്ട്. പിന്നെ വലിയ ട്യൂബർ വേണ്ടവർക്ക് വലുതും ഉണ്ട് കേട്ടോ. 150, 200 അങ്ങനെയൊക്കെ റേറ്റ് വരുന്നുണ്ട്. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് D1. അപ്പം D1 ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഞാൻ സൈഡിൽ ഫോട്ടോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ അമരിപ്പിയോണി കേട്ടോ. അമരിപ്പിയോണി ഇപ്പോൾ നമുക്ക് എല്ലാ ദിവസവും വരുന്നുണ്ട് കേട്ടോ. ഇത് ഇന്നലെ വന്ന ട്യൂബേഴ്സാണ്. കുറച്ച് ബാലൻസ് ഉള്ളത് കഴിഞ്ഞ വീഡിയോയിൽ ബാലൻസ് വന്നേക്കുന്നതാണ്. കുറച്ച് ഇന്നും വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാ റേറ്റ് കുറച്ച് കൊടുക്കുകയാണ്. ഇത്രയും വില ട്യൂബറൊക്കെ 100 രൂപയ്ക്ക് കൊടുക്കുന്നു. പിന്നെ ഈ സൈസ് ട്യൂബറൊക്കെ നമ്മൾ 50 രൂപയ്ക്ക് കൊടുക്കുക കേട്ടോ. 50, 100 അത്രയാണ് അമരിപ്പിയോണിക്ക് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ വാങ്ങിയേക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ അമരിപ്പിയോണി. ഇനി ലിയാംഗ്ലിയാണ്. ലിയാംഗ്ലി ഇത് കുറേ ട്യൂബേഴ്സ് ഇന്നും വന്നിട്ടുണ്ട് നമുക്ക്. ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതും നമ്മൾ 30 രൂപ തൊട്ടിട്ടാണ് D9 start ചെയ്യുന്നത്. ഈ കാണുന്നതൊക്കെ 50-ൻ്റെയാണ് കേട്ടോ. അപ്പോൾ ലിയാംഗ്ലി എന്ന് പറഞ്ഞൊരു ബൗൾ ലോട്ടസ് ആണ്, മൈക്രോ ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചായക്കപ്പിൽ വേണമെങ്കിൽ പിടിപ്പിക്കാം. ഈ സൈസ് ട്യൂബറൊക്കെയാണ് നമ്മൾ 30 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ 50-ൻ്റെയാണ്. അപ്പോൾ ഈ സൈസ് ട്യൂബർ 50, 30 അങ്ങനെ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. ഇതൊക്കെ ആകുമ്പോൾ 100 രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബറാണ് കേട്ടോ. അപ്പം ഇങ്ങനത്തെ ട്യൂബറൊക്കെ നിങ്ങൾ ചോദിക്കും ഇത് എങ്ങനെ ചായക്കപ്പിൽ വെക്കുന്ന ഇത്രയും വലിയ ട്യൂബറിന്. ഇത് നമ്മൾ ചെറിയൊരു ട്യൂബർ 50 രൂപേൻ്റെ ഒക്കെ ട്യൂബർ വാങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കുറച്ച് ചാണകപ്പൊടി അതുപോലെ എല്ലുപൊടി കുറച്ച് മണ്ണിട്ടിട്ട് നട്ട് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് അത്ര സ്പേസ് ഒന്നും ഇല്ലാത്തവർക്ക് പറ്റിയിട്ടുള്ള വെറൈറ്റിയാണ് ബൗൾ ലോട്ടസ് എന്ന് പറയുന്നത്. പിന്നെ വലിയ ട്യൂബർ ആവശ്യമുള്ളവർക്ക് വലിയ ട്യൂബറും ഉണ്ട് കേട്ടോ. അപ്പം ലിയാങ്കളിയാണ്. ഒരേ സമയം നമുക്ക് ഒത്തിരി ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഈ സൈസ് ട്യൂബറൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചായക്കപ്പിലോ അല്ലെങ്കിൽ ചെടിച്ചട്ടികളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റും കേട്ടോ. അപ്പം ബൗൾ ലോട്ടസ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ, നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ ലിയാങ്കളി. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് ഫിലിപ്പാണ്. റെഡ് ഫിലിപ്പിൻ്റെ അടുത്ത് ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മറന്നുപോയപ്പം ആരൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്തോളൂ. റെഡ് ഫിലിപ്പ് നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ ട്യൂബർ വന്നിട്ടുണ്ട്. ഈ സൈസ് ട്യൂബറൊക്കെ 180 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 30 രൂപ തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പണ്ടില്ലേ ഇതൊക്കെ 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതല്ല നല്ലൊരു ട്യൂബർ കേട്ടോ. നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്ത് വെക്കാൻ പറ്റിയ ട്യൂബറാണ്. അതൊക്കെ നമ്മൾ 130 രൂപയ്ക്ക് കൊടുക്കുന്നത്. പിന്നെ അതേ ഈ ട്യൂബർ നമ്മൾ 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം റെഡ് ഫിലിപ്പ് നല്ല വലിയ പൂക്കളിട്ടുന്ന വെറൈറ്റിയാണ്. ഒത്തിരി പൂക്കൾ എനിക്ക് തന്നിട്ടുള്ള വെറൈറ്റിയാണ്. എൻ്റെ അടുത്ത് ഉണ്ടായ ഒരു കളക്ഷനാണ്. അപ്പോൾ ഇതൊക്കെ 50-ൻ്റെയാണ്. പിന്നെ വലിയ ട്യൂബർ ആവശ്യമുള്ളവർക്ക് അതുകൊണ്ട് 200 രൂപയാണ് ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. ഇത് 30 രൂപയുടെ ട്യൂബറാട്ടോ, സോറി ഇത് 50 രൂപേൻ്റെയാണ് കേട്ടോ. അപ്പം ട്യൂബർ വേണ്ടവർ മെസ്സേജ് ചെയ്തോളൂ. റെഡ് ഫിലിപ്പ് സൈഡിൽ ഞാൻ ഫോട്ടോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. റെഡ് ഫിലിപ്പിൻ്റെ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്, വലിയ പൂക്കളിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ പിങ്ക് ക്ലൗഡാണ്. കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് ട്യൂബേഴ്സും കൂടി ബാലൻസ് ഉണ്ട്. അപ്പം നമ്മളിത് എല്ലാം കുറച്ച് റേറ്റ് കുറച്ചിട്ട് എല്ലാം തീർക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ദേ ഈ ട്യൂബറൊക്കെ നമ്മൾ ജസ്റ്റ് നല്ല ട്യൂബറാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള 100 രൂപയ്ക്ക് കൊടുക്കുകയാണ്. ഇതൊക്കെ 50-ൻ്റെ ട്യൂബറാണ് കേട്ടോ. 30 രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബറാണ്. അപ്പം വാങ്ങിച്ചോളൂ. 30 രൂപയ്ക്കൊക്കെ നല്ല അടിപൊളി പിങ്ക് ക്ലൗഡ് വാങ്ങിച്ച് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നുള്ളവർ വാങ്ങിക്കുക. 50, 30, 80 ട്യൂബർ വാങ്ങുമ്പോൾ നിങ്ങൾ ഓൺ റിസ്കിൽ വാങ്ങുക കേട്ടോ. കാരണം നമുക്കതിൽ ഒന്നും ചെയ്തു തരാൻ പറ്റില്ല. ട്യൂബർ നാശമായി പോയിന്നോ അല്ലെങ്കിൽ ട്യൂബർ പിടിച്ചില്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെ അത് അതിൻ്റെ റിസ്ക് ഏറ്റെടുത്ത് വാങ്ങുക കേട്ടോ. അപ്പം ഇത് രണ്ടും ആയിരിക്കും നമ്മൾ 30 രൂപയ്ക്ക് തരുന്നത് കേട്ടോ. അങ്ങനെ 30, 50, പിന്നെ 100-ൻ്റെ ട്യൂബർ കുറവാന്ന് തോന്നുന്നു. പിന്നെ ആ 100-ൻ്റെ ഉണ്ടാവും. 100 ഈ ട്യൂബറൊക്കെ 50-നാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിൻ്റെ മെയിൻ ഗ്രോത്ത് ഡാമേജ് ആണ്. പക്ഷെ ഇപ്പോഴത്തെ സൈഡിലൊക്കെ ആയിട്ട് ഗ്രോത്ത് ടിപ്സ് ഉണ്ട് കേട്ടോ. വലിയ ട്യൂബറൊക്കെയാണ് ഇനി അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ബാലൻസ് ഉള്ളത്.
പിങ്ക് ക്ലൗഡാണ് നമുക്ക് 15, എനിക്ക് ഫ്ലവർ വന്നത് 15-ാമത്തെ ദിവസത്തിലാണ് ബഡ് വന്നത്. അതെ, നല്ല വലിയ ട്യൂബറൊക്കെ ഉണ്ട്. അപ്പോൾ ബിഗിനറൊക്കെ ആണെങ്കിൽ വാങ്ങിയേക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ പിങ്ക് ക്ലൗഡ്. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഡ്രോപ്പ് ബ്ലഡിൻ്റെ കുറച്ചും കൂടി ട്യൂബേഴ്സ് ബാലൻസ് ഉണ്ട്. ഡ്രോപ്പ് ബ്ലഡ് നമുക്ക് 30 മുതലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഈ ട്യൂബർ നമ്മൾ 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ 30 തൊട്ടിട്ട് പിന്നെ 30, 50 എല്ലാം നമ്മൾ റേറ്റ് കുറച്ച് കൊടുത്ത് ജസ്റ്റ് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. അതൊക്കെ ഇത്രയും നല്ല ഗ്രോത്ത് ടിപ്സുള്ള ട്യൂബറൊക്കെ നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ. 100 രൂപയുടെ ട്യൂബറാണ് നിങ്ങൾ ഈ കാണുന്നത്. ഡ്രോപ്പ് ബ്ലഡ് നല്ല ഡാർക്ക് കളർ, ഡാർക്ക് റെഡ് കളറിൽ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി ആട്ടോ. അപ്പോൾ അതിൻ്റെ അതേ ഇത്രയും ട്യൂബേഴ്സ് ഉണ്ട്. വലിയ രണ്ടെണ്ണം നമുക്ക് സെയിലായി കിടക്കുന്നതാണ്. അപ്പം ചെറുതൊക്കെയാണുള്ളത് കേട്ടോ. ഇതൊക്കെ കണ്ടില്ല, നല്ല ട്യൂബറാണ് കേട്ടോ. അതൊക്കെ 80 രൂപേൻ്റെ ട്യൂബറാണ്. അപ്പോൾ പെട്ടെന്ന് വാങ്ങിച്ചോളൂ. എല്ലാം റേറ്റ് കുറവിലാണ് കേട്ടോ കൊടുക്കുന്നത്. ഡ്രോപ്പ് ബ്ലഡിൻ്റെ ഫോട്ടോ സൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ട്യൂബേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്.
അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോയിലെ വിന്നർ എന്ന് പറയുന്നത് റിയാഷാണ് കേട്ടോ. റിയാഷ് നമ്മളെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ.